Once again all of you welcome back to my YouTube channel. My name is Athira. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആതിര. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ടെൻത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളുടെ കെമിസ്ട്രി പോർഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അവരുടെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് periodic table and electronic configuration. Periodic ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്നതാണ് ഫസ്റ്റ് ചാപ്റ്റർ. അതിനകത്തെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇരിക്കുന്നത്. അതിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു എലമെന്റിന്റെ ഇലക്ട്രോൺ വിന്യാസത്തിലൂടെ എങ്ങനെ അതിന്റെ ബ്ലോക്ക് കണ്ടെത്താം എന്നതാണ് ഇന്ന് പറയാൻ പോകുന്നത്. How we can find out the block through the electronic configuration. Electron വിന്യാസം എഴുതുന്നതിലൂടെ എങ്ങനെ ആ എലമെന്റിന്റെ ബ്ലോക്ക് കണ്ടെത്താം എന്നാൽ നമുക്ക് ആ ടോപ്പിക്കിലോട്ട് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് എലമെന്റ് തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ബോക്സിൽ പറയുന്നത് അതിന്റെ അറ്റോമിക് നമ്പർ, മൂന്നാമത് അതിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, നാലാമത് ഏത് സബ്ഷെല്ലിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത്, പിന്നെ നമുക്ക് എന്ത് കണ്ടെത്തണം, അതിന്റെ ബ്ലോക്ക് കണ്ടെത്തണം. ഇത്രയുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് തന്നിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് ലിഥിയം, സെക്കൻഡ് തന്നിരിക്കുന്നത് മഗ്നീഷ്യം, തേർഡ് തന്നിരിക്കുന്നത് നൈട്രജൻ, ഫോർത്ത് തന്നിരിക്കുന്നത് സ്കാൻഡിയം. ഇത്രയുമാണ് നമുക്കവിടെ എലമെന്റ്സ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ ഇസഡ് എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അറ്റോമിക നമ്പർ അല്ലെങ്കിൽ അറ്റോമിക് നമ്പറിനെ ഡിനോട്ട് ചെയ്യുന്ന സിമ്പൽ അല്ലെങ്കിൽ ലെറ്റർ ആണ് എന്തെന്ന് പറയുന്നത്, ഇസഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഈ ലിഥിയം എന്ന എലമെന്റിന്റെ അല്ലെങ്കിൽ മൂലകത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. എത്രയാണ് ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ? മൂന്ന്. ഇനി അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. അപ്പൊ എന്താണ് ഫസ്റ്റ് വരുന്നത്? വൺ എസ് ടു, രണ്ടാമത് two S one. Okay, one S two two S one എന്നതാണ് ലിഥിയത്തിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഇനി തേർഡ് എന്ന് പറയുന്നത് ഏത് സബ്ഷെല്ലിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത്? ഏതിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത്? ടു എസില് ആണല്ലോ, ടു എസില്. ഇനി നമുക്ക് അടുത്തത് എലമെന്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യം. അതിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. എങ്കിൽ electronic configuration one S two two S two two P six three S two ആണല്ലോ. ആറ് നാലും പത്തും രണ്ടും പന്ത്രണ്ട്, ത്രീ എസ് ടു. അപ്പൊ ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്ത് ഏതിലാണെന്ന് ചോദിച്ചാൽ എന്താ ആൻസർ? ത്രീ എസ് ടുവിൽ, അതായത് ത്രീ എസിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് നൈട്രജന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. അപ്പം ഇസഡ് എത്രയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? അല്ലെങ്കിൽ അറ്റോമിക് നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ ഏഴ്. ഇനി അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പം one S two two S two two P three. Okay, one S two two S two two P three എന്നതാണ് നൈട്രജന്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത് ടു പിയിലാണ്, ടു പിയിലാണ്.
അടുത്തയാണ് സ്കാൻഡിയം. സ്കാൻഡിയത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന്. അപ്പൊ സെക്കൻഡ് ബോക്സിൽ ഇരുപത്തി ഒന്ന്. ഇനി അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം one S two, two S two, two P six, three S two, three P six, four S two, three D one ആണോ? നോക്കാം നമുക്കൊന്ന്. ആറും നാലും പത്ത്, ഇരുപത്, ഇരുപത്തി ഒന്ന്. അപ്പൊ ലാസ്റ്റ് ഇലക്ട്രോൺ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഏതിലാ? ത്രീ ഡിയിലാണ് അല്ലെ? ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത് ത്രീ ഡിയിലാണ്. ഇനി അപ്പം അതിന്റെ ബ്ലോക്ക് കണ്ടെത്തുമ്പം ഈ ലാസ്റ്റ് ഇലക്ട്രോൺ നമ്മൾ ഏത് സബ്ഷെല്ലിലാണോ ആഡ് ചെയ്തിരിക്കുന്നത് അതാണ് അതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഇലക്ട്രോൺ ഏതൊരു എലമെന്റിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു മൂലകത്തിന്റെ ആണെങ്കിലും ലാസ്റ്റ് ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ നമ്മൾ ഫില്ല് ചെയ്യുന്നത് ആ സബ്ഷെല്ലാണ് അതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ പീരിയോഡിക് ടേബിൾ ഫസ്റ്റ് പറഞ്ഞ സമയത്ത് ബ്ലോക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന S block, P block, D block, F block, അങ്ങനെ നാല് ബ്ലോക്കാണ് അതിനകത്തുള്ളത്. അതിനകത്ത് എസ് ബ്ലോക്ക്, ഈ ഫസ്റ്റ് നമുക്ക് തന്നിരിക്കുന്ന ലിഥിയം ഏത് ബ്ലോക്കിലാണ് വരുന്നത്? ടു എസ്. അന്നേരം ഈ എസ് എന്നുള്ള സബ്ഷെല്ല, അപ്പൊ ബ്ലോക്ക് എന്താണ്? എസ്. രണ്ടാമത് മഗ്നീഷ്യം, അതും ഏതിൽ തന്നെയാണ് വരുന്നത്? ത്രീ എസ് എന്ന് പറയുമ്പം എസ് ബ്ലോക്ക്. അടുത്തത് നൈട്രജൻ, നമ്മൾ ടു പിയിൽ അല്ലെങ്കിൽ പി എന്നുള്ള സബ്ഷെല്ലാണ്, അന്നേരം പി ബ്ലോക്ക്. അടുത്തത് സ്കാൻഡിയം ഏതിലാ വരുന്നത്? ത്രീ ഡി, അപ്പം ഡി എന്നുള്ള ബ്ലോക്കിലാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം നമ്മൾ ബ്ലോക്ക് കണ്ടെത്താൻ അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതിയിട്ട് ലാസ്റ്റ് ഏത് സബ്ഷെല്ലിലാണോ ഇലക്ട്രോൺ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ആ സബ്ഷെല്ലാണ് അതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ആകെ നമുക്ക് നാല് സബ്ഷെല്ലുകളെ ഉള്ളൂ, എസ്, പി, ഡി, എഫ്. ഈ നാലെണ്ണം തന്നെയാണ് നമ്മുടെ ബ്ലോക്ക് എന്ന് പറയുന്നത്. S block, P block, D block, F block. അതിനകത്ത് ഇവിടെ നമ്മൾ കണ്ടെത്തിയ ലിഥിയം എന്ന് പറയുന്നത് എസ് ബ്ലോക്ക് ആണ്, മഗ്നീഷ്യവും എസ് ബ്ലോക്ക് ആണ്. പിന്നെ അടുത്തത് നൈട്രജൻ പി ബ്ലോക്ക്, ലാസ്റ്റ് നമ്മൾ പറഞ്ഞ സ്കാൻഡിയം എന്ന് പറയുന്നത് ഡി ബ്ലോക്ക്. ഇനി നമുക്ക് ടെക്സ്റ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ അതായത് ബെർലിയം, അയൺ, ആർഗൺ ഈ മൂലകങ്ങളുടെ അല്ലെങ്കിൽ എലമെന്റ്സിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതിയിട്ട് അതിന്റെ ബ്ലോക്ക് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഓക്കെ, അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബെർലിയം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബെർലിയം. ബെർലിയത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് നാലാണ്. അപ്പൊ അതിന്റെ ഇലക്ട്രോൺ വിന്യാസം one S two two S two ആണല്ലോ. അപ്പം ഏത് സബ്ഷെല്ലാ ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തിരിക്കുന്നത്? ടു എസ്. അതിനകത്ത് സബ്ഷെൽ ഏതാണ്? എസ്. അപ്പൊ ബ്ലോക്ക് ഏതാ? S block. Okay ആണല്ലോ. ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്യുന്ന ഏത് സബ്ഷെല്ലാണോ അതാണ് അതിന്റെ ബ്ലോക്ക്. ഇനി അയൺ, അയണിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഇരുപത്തി ആറാണ്. അയണിന്റെ അറ്റോമിക് നമ്പർ ഇരുപത്തി ആറ്. ഇപ്പൊ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് one S two two S two two P six three S two three P six four S two ത്രീ ഡി നോക്കട്ടെ, ത്രീ ഡിയിൽ എത്ര വരും നമുക്ക് എണ്ണി നോക്കാം. പത്ത്, ഇരുപത്, ഇരുപത്തി അഞ്ച് അല്ലെ? ത്രീ ഡി ഫൈവ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എഴുതുമ്പോ എങ്ങനെ വരും? Three D five four S two എന്നാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്, ഉം ഇരുപത്തഞ്ചല്ലേ ആയുള്ളൂ. അപ്പൊ ത്രീ ഡി ഫൈവ് അല്ല, ത്രീ ഡി സിക്സ് ആണ് വരുന്നത് കേട്ടോ. ത്രീ ഡി സിക്സ് എന്നാലേ എത്ര ആവത്തുള്ളൂ? ഇരുപത്തി ആറ് ആവത്തുള്ളൂ. ആ പത്ത്, ഇരുപത്, ഇരുപത്തി ആറ്. ഇനി അടുത്തത്, അപ്പൊ നമ്മൾ ലാസ്റ്റ് ഇലക്ട്രോൺ ഏതിനകത്താ ഫില്ല് ചെയ്ത് കൊടുത്തേ? ഡിയിലാണ്. അതായത് ത്രീ ഡിയില് ഏതാ സബ്ഷെല്? ഡി. അപ്പൊ അതിന്റെ ബ്ലോക്ക് ഏതാന്ന് ചോദിച്ചാൽ എന്താ ആൻസർ? ഡി ബ്ലോക്കിലാണ് വരുന്നത്. അടുത്തതെന്ന് പറയുമ്പം ആർഗൺ. ഓക്കെ, അടുത്തതെന്ന് പറയുമ്പം ആർഗൺ, അതിന്റെ അറ്റോമിക് നമ്പർ പതിനെട്ട്. Then electron വിന്യാസം എന്ന് പറയുന്നത് one S two, two S two, two P six, three S two, three P six. ഇതാണ് ആർഗണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ആർഗണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അത്യാവശ്യം നമുക്ക് കാണാൻ അറിയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇലക്ട്രോൺ വിന്യാസം ഷോർട്ട് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനകത്ത് കൂടുതലും വരുന്ന ഒരു നോബിൾ ഗ്യാസ് എന്ന് പറയുന്നത് ആർഗൺ ആണ്. ആർഗണിന്റെ ലാസ്റ്റ് ഇലക്ട്രോൺ വന്നിരിക്കുന്നത് ത്രീ പിയിലാണ്. അപ്പൊ അതിനകത്തെ സബ്ഷെൽ എന്ന് പറയുമ്പം പി ആണ്, ത്രീ പി. അതിനകത്ത് സബ്ഷെൽ പി. അപ്പൊ അത് ഏത് ബ്ലോക്കാന്ന് ചോദിച്ചാൽ പി ബ്ലോക്ക്. ഓക്കെ ആണല്ലോ. അപ്പം ഒരു ഇലക്ട്രോൺ വിന്യാസത്തിലൂടെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷനിലൂടെ ബ്ലോക്ക് കണ്ടെത്തുന്നതിന് അതിന്റെ അറ്റോമിക് നമ്പറിന്റെ ബേസിൽ ഇലക്ട്രോൺ വിന്യാസം എഴുതി ലാസ്റ്റ് ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ ഫില്ല് ചെയ്യുന്നത് അതായിരിക്കും അതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ബ്ലോക്കും അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസവും തമ്മിലുള്ള റിലേഷൻ ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഏത് ബ്ലോക്ക് ഒക്കെ ആയിരുന്നു ഉള്ളത്? S block, P block, D block, F block. ഒന്നും രണ്ടും ഗ്രൂപ്പ് ആണ് വരുന്നതെങ്കിൽ അത് എസ് ബ്ലോക്ക് ആയിരിക്കും. ഒന്നും രണ്ടും ഗ്രൂപ്പ് ആണെങ്കിൽ അത് എസ് ബ്ലോക്ക് ആയിരിക്കും. ഇനി പതിമൂന്ന് തൊട്ട് പതിനെട്ട് വരെയാണ് വരുന്നതെങ്കിൽ അത് പി ബ്ലോക്ക് ആയിരിക്കും. പതിമൂന്ന് തൊട്ട് പതിനെട്ട് വരെയാണെങ്കിൽ അത് പി ബ്ലോക്ക് ആയിരിക്കും. മൂന്ന് തൊട്ട് പന്ത്രണ്ട് വരെയാണെങ്കിൽ അത് ഡി ബ്ലോക്ക് ആയിരിക്കും. പിന്നെ നമ്മൾ സ്പെഷ്യൽ റോ ആയിട്ട് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നതാണ് എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇലക്ട്രോൺ വിന്യാസം എഴുതുക, അതിന്റെ ലാസ്റ്റ് ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ ഫില്ല് ചെയ്യുന്നത് അതായിരിക്കും അതിന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആകുന്നു എന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് കാണാം. Thank you.